Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Road തകർന്ന് കുഴികളിൽ ചെളിവെള്ളം കെട്ടിനിൽക്കുന്നതോടെ ഇതുവഴിയുള്ള സഞ്ചാരം ദുരിതം. താൽക്കാലികമായി പ്രശ്നം പരിഹരിക്കാൻ സാമ്പത്തിക സഹായം നൽകി കോൺഗ്രസ് പ്രവാസി സംഘടനയായ റിയാദ് ഒ I C C. വണ്ടൂർ കൊക്കാടൻ കുന്ന് ചാത്രാംപൊയിൽ റോഡിൽ നാട്ടുകാർ ചേർന്ന് ക്വാറി വേസ്റ്റ് നിരത്തി.
ഇരുവശങ്ങളിലും വയലുകളുള്ള ഭാഗത്താണ് റോഡ് തകർന്ന് ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത്. ഷാരിയിൽ പാലം നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ഇതുവഴിയുള്ള സഞ്ചാരം വർദ്ധിക്കുകയായിരുന്നു. ഇതും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായി. കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീറിന്റെ നേതൃത്വത്തിൽ വാർഡ് കമ്മിറ്റി പ്രവർത്തകർ ചേർന്നാണ് ക്വാറി വേസ്റ്റ് നിരത്തിയത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിൽ കോക്കാടംകുന്ന് ചാത്തനാമ്പൊയിൽ റോഡ് വളരെ ശോചനീയമായ ഒരവസ്ഥയിലായിരുന്നു നിന്നിരുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ശാരിയിൽ പാലം പണി നടക്കുന്നതിനാൽ കൂടുതൽ വാഹനങ്ങൾ ഇതിലെ ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വളരെ ദുർഘടമായ അവസ്ഥ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാരായ കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റി ദു- റിയാദിലുള്ള ഒ I C സിയുമായി ബന്ധപ്പെടുകയും അവരുമായി സംസാരിച്ച്, ഇവിടെയുള്ള ഒരു പ്രവർത്തകൻ റിയാദിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് അവൻ അവരുമായി ബന്ധപ്പെട്ട് ഒരു ഇതിനാവശ്യമായ ഫണ്ട് അവർ വ്യക്തിപരമായി ലഭ്യമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ ജനകീയമായി ഈ റോഡ് കോറി വേസ്റ്റ് ഇട്ട് വ- വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഈ വർഷം വെച്ചിട്ടുണ്ടെങ്കിലും അത് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുമ്പോൾ ബാക്കിയുള്ള സ്ഥലം കൂടി കോൺക്രീറ്റ് ചെയ്ത് മുഴുവനാക്കാൻ സാധിക്കും.
റോഡ് നവീകരണ പ്രവൃത്തികൾക്കായി ബ്ലോക്ക് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, seven zero one two nine four five one nine eight. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.